കൊല്ലം ഫോട്ടോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Kerala Photographers and Videographers Union CITU കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു രക്തദാനം നടത്തിയത്. ജില്ലാ സെക്രട്ടറി സുനിൽ കൊട്ടിയം ഉദ്ഘാടനം ചെയ്തു.
Kerala Photographers and Videographers Union CITUവിന്റെ അണ്ടറിലുള്ള കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും നടപ്പാക്കിയിട്ടുള്ള ക്ലബിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് കൊല്ലം ജില്ലാ ഫോട്ടോ ക്ലബിന്റെ ഈ സംഗതി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ആദ്യത്തെ ക്യാമ്പയിൻ എന്നുള്ള രീതിയിൽ രക്തദാന ക്യാമ്പ് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് തുടങ്ങണമെന്നുള്ള ഉദ്ദേശമായിട്ടാണ് ഇന്ന് ഈ ക്യാമ്പയിൻ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിയറസ്റ്റ് ഡേറ്റാണ് നമുക്ക് കിട്ടിയതുകൊണ്ട് കുറച്ച് അധികം പേരെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും പറഞ്ഞ ആൾക്കാർ അത്രയും വന്നിട്ടുണ്ട്. അതിനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ട് നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് നമുക്കൊരു കലാ, സാംസ്കാരികം, മറ്റു ജേണി, പഠന ക്ലാസ് എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള ആണ് ഉദ്ദേശിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ ഇതിനകത്ത് പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാ ജില്ലകളിലുണ്ട്. നമ്മൾ കൊല്ലം ജില്ലയിലാണ് ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റഡി ടൂറുണ്ട്. അത് ഒരു വൺ ഡേ ട്രിപ്പായിരിക്കും. അതിനുശേഷം എല്ലാ മാസവും നമ്മൾ ഓരോ പ്രോഗ്രാം ചാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ക്യാമ്പയിൻ എന്നുള്ള രീതിയിലാണ്, ഒരു സന്നദ്ധ പ്രവർത്തനം എന്നുള്ള രീതിയിൽ രക്തദാന ക്യാമ്പ്. 18 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഇതിനകത്ത് അംഗത്വം എടുക്കാം. അതിനകത്ത് ഫോട്ടോഗ്രാഫി എന്ന് മാത്രമല്ല, കലയും സംസ്കാരവും എല്ലാം കൂടെ ഒത്തുനിന്ന് ഇതുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും നമ്മൾ ഹാർദമായിട്ട് സ്വാഗതം ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ക്ലബ്ബും കൂടിയാണ്.
25-ഓളം പേരുടെ ബ്ലഡാണ് ഡൊണേറ്റ് ചെയ്തത്. പ്രസിഡന്റ് സുനീർ, ട്രഷറർ വിജയൻ വലിയതറ, രക്ഷാധികാരി കബീർ, സതീഷ് ഓയൂർ, മുനീർ, രാജീവ്, മനു എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.